ശ്രീകണ്ഠപുരം കാവിൻമൂല ശ്രീ പുതിയ ഭഗവതി സംഘം തിറ മഹോത്സവം ഫെബ്രുവരി മൂന്ന്, നാല് തീയതികളിലായി നടക്കും. ഫെബ്രുവരി മൂന്നിന് ഇന്ന് രാത്രി എട്ട് മണിക്ക് പ്രദേശവാസികളുടെ കലാപരിപാടികളും തുടർന്ന് നവോദയ വായനശാല കാവിൻമൂല ചുഴലി അവതരിപ്പിക്കുന്ന കോൽക്കളിയും രാത്രി അന്നദാനവും നടക്കും. തുടർന്ന് രാത്രി പത്തിന് കാഴ്ചവരവും താലപ്പൊലിയും നടക്കും. രാത്രി പന്ത്രണ്ടിന് വീരൻ വീരർകാളി തെയ്യക്കോലങ്ങളുടെ പുറപ്പാടും ഫെബ്രുവരി നാലിന് പുലർച്ചെ അഞ്ചു മണിക്ക് പുതിയ ഭഗവതിയുടെ പുറപ്പാടും നടക്കും.
സുഹൃത്തുക്കളെ, ഇന്ന് നമ്മളെ തെയ്യത്തിന്റെ കൊടിയേറി. ഏഹ് ശ്രീ പുതിയോതി സംഘം കാവുമൂലയാണ്. നമ്മുടെ ഏഴ് മണി തൊട്ട് നമ്മളെ തെയ്യം തുടങ്ങുകയാണ്. ആദ്യം വീരനും വീരാളിന്റെ എല്ലാം കോലങ്ങളാണ്. പുലർച്ചെ പുതിയോതിന്റെ പുറപ്പാടുമാണ്. നമ്മുടെ എല്ലാ നാട്ടുകാരുടെ സഹകരണങ്ങളും ഉണ്ടാവണം. നാളെ വൈകുന്നേരത്തോടും നമ്മളെ തെയ്യം അവസാനിക്കുന്നതാണ്.